എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് ഇന്നലെ കൊച്ചിയിൽ നടന്ന ഒരു റെയ്ഡിനെ കുറിച്ചാണ്. കൊച്ചിയിലൊരു ഫ്ലാറ്റ് റെയ്ഡ് ചെയ്തപ്പോൾ അവിടെ ഒരു യൂട്യൂബർ ഉണ്ടായിരുന്നു. ഒരു യൂട്യൂബർ റിൻസി എന്ന് പറയുന്ന ഒരു യൂട്യൂബറെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്താണ് കേസ്? മയക്കുമരുന്ന്. അപ്പോൾ യൂട്യൂബറുടെ സൈഡ് ബിസിനസ്സാണ് ഈ മയക്കുമരുന്ന് കടത്ത്. അപ്പോൾ റിൻസി എന്ന് പറയുന്നതും അദ്ദേഹത്തിൻ്റെ സഹായിയുമാണ് ഫ്ലാറ്റിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. ഈ ഫ്ലാറ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റിൻസിയുടെ പേരിലാണ് ഈ ഫ്ലാറ്റ് ഇരിക്കുന്നത്. അപ്പോൾ ഈ പ്രത്യേകം അന്വേഷണ സംഘത്തിന് പ്രത്യേക അതിൻ്റേതായുള്ള ഒരു ന്യൂസ് കിട്ടിയതിന് ശേഷമാണ് ഇങ്ങനെ വ്യാപകമായുള്ള ഒരു റെയ്ഡ് നടന്നത്. ആ റെയ്ഡിലാണ് ഈ യൂട്യൂബർ സ്ത്രീ കുടുങ്ങിയത്. ഈ സ്ത്രീ ആണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പടങ്ങൾക്ക് പ്രൊമോഷൻ ചെയ്യുന്ന ആളാണ്, നമുക്കെല്ലാവർക്കും അറിയുന്ന ആളാണ് റിൻസി. റിൻസിൻ്റെ ചാനലുണ്ട്. അപ്പോൾ ഈ യൂട്യൂബിൻ്റെ പേര് യൂട്യൂബറാന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ മറയിൽ എന്തൊക്കെ ബിസിനസ് നടക്കണമെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? പൈസ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ പരുന്തും പറക്കില്ല എന്നുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് എന്ത് നാണം കെട്ട പണിയായാലും കുഴപ്പമില്ല, ഈ ചെറുപ്പക്കാരെ ഓരോരുത്തരുടെ കയ്യിൽ കൂടെ കൂട്ടുക, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മയക്കുമരുന്ന് ബിസിനസ്സും മറ്റുള്ള കാര്യങ്ങളും. ഇപ്പം അത് പിടിയിലായി, അതോടുകൂടി അറസ്റ്റിലായി. അപ്പോഴാണ് മനസ്സിലാവുന്നത് യൂട്യൂബറുടെ പിന്നിൽ നടക്കുന്ന അന്തർനാടകങ്ങൾ. അങ്ങനെ പലതും കൊച്ചിയിൽ നടക്കുന്നുണ്ട്. ഇനി പലതും പിടിക്കാനുണ്ട്, പലതും പിടിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും റിൻസിക്ക് ഇപ്പോൾ പിടി വീണു. 22 ഗ്രാം ഉണ്ടായിരുന്നു. ജാമ്യം കിട്ടുന്ന കേസല്ല, എന്നിരുന്നാലും വളരെ ഗുരുതരമായുള്ളൊരു സംഭവമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അത് യൂട്യൂബറായിരിക്കുമ്പോൾ അറസ്റ്റിലായി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ മറവിലാണല്ലോ ഇതൊക്കെ ചെയ്യണ് എന്ന് പൊതുജനത്തിൻ്റെ ഇടയിൽ യൂട്യൂബർമാർക്ക് ഉള്ള ഒരു ഇതുണ്ട്, ഒരു വെയിറ്റ്. എവിടെ ചെന്നാലും ഞാൻ യൂട്യൂബറാണ് എന്ന് പറയുന്നത് ഒരു വെയിറ്റ്, അതൊക്കെ ഇല്ലാണ്ടാവാനാണ് പോണത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുറേ ആൾക്കാരുണ്ടല്ലോ പേര് നശിപ്പിക്കാനായിട്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.